മാത്രമാണ് ഖുർആനിലുള്ളത് എന്ന് വാദിക്കുന്ന ആളുകൾ ഹാജരാക്കേണ്ടത് ഈ തെളിവുകൾ മാത്രമാണ്. ഒന്ന്, ആഴക്കടൽ അന്ധകാരമയമാണെന്ന് നാടോടികൾക്ക് അറിയുമെന്നതിന് തെളിവ്. ആഴക്കടൽ അന്ധകാരമയപാടി എന്ന് നാടോടികൾക്ക്, അത് മുഹമ്മദ് നബിന്റെ കാലത്തെ നാടോടികൾ തന്നെ ആയിക്കോണമെന്നില്ല, വേറെ ആ പിന്നെ അറബികളെ നാടോടികൾ തന്നെ ആയിക്കോണമെന്നില്ല, പിന്നീടുള്ള നാടോടികളായാലും മതി. ഒന്നാമത്. രണ്ടാമത്തേത്, ആഴക്കടലിൽ ഒന്നിനു മുകളിൽ ഒന്നായി അനേകം ഇരുട്ടുകളുണ്ട് എന്ന് അന്നുള്ളവർക്ക് അറിയാമായിരുന്നു എന്നതിന് തെളിവ്. മൂന്നാമത്തേത്, ആഴക്കടലിൽ ആരെങ്കിലും പോയാൽ അവരുടെ കൈകൾ പോലും അവർക്ക് കാണാനാവില്ലെന്ന് അറബികൾക്ക് അറിയുമായിരുന്നു എന്ന തെളിവുണ്ടായാൽ മതി. അവർക്ക് ആർക്കെങ്കിലും അറിയുമായിരുന്നു എന്നുള്ളതിന്. അതിന് വേണമെങ്കിൽ അന്നത്തെ ഏത് കവിത എടുക്കാം, ഏത് പഠനങ്ങൾ എടുക്കാം, അറബികൾക്ക് തന്നെ ആയിക്കോണമെന്നില്ല. അക്കാലഘട്ടത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആനെ വിമർശിക്കുവാൻ വേണ്ടി മാത്രം നോമ്പ് നോറ്റെടുക്കുന്ന, പ്രത്യേകിച്ച് എൻ്റെ സഹസംവാദകന് സകലവിധ ആശംസകളും അർപ്പിക്കുന്ന മിഷനറിമാർക്ക് ആർക്കെങ്കിലും ബൈബിളിന്റെ ഏതെങ്കിലും താളുകളിൽ നിന്ന് ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ നാളെ പോസ്റ്റ് ഇട്ടാലും മതി, ചെയ്യുമെന്ന് അവർ നമുക്ക് കാണാം. ഇനി നാലാമത്തേത്, കടലിന് മുകളിൽ കാണുന്ന തിരമാലകൾ അല്ലാതെ അതിന് കീഴിൽ ആന്തരിക തിരമാലകൾ ഉണ്ട് എന്ന ജ്ഞാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ്. ഈ നാല് കാര്യങ്ങൾക്ക് തെളിവ് തന്നാൽ മതി. ഒരാൾക്കും ഈ നാല് കാര്യങ്ങൾ അന്ന് അറബികൾക്ക് അറിയാമായിരുന്നു എന്നതിന് തെളിവുദ്ധരിക്കാൻ സാധ്യമല്ല. ഞാനിവിടെ
അക്ബർ സാഹിബ് എൻ്റെ വെല്ലുവിളിയെ തന്നെ ഒന്ന് മാറ്റിമറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സൗകര്യത്തിന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എൻ്റെ വെല്ലുവിളി അന്നത്തെ അറബികൾ മനസ്സിലാക്കാത്ത കാര്യം ഇപ്പൊ മനസ്സിലാക്കി എന്നതല്ല, അന്നത്തെ അറബികൾക്ക് മനസ്സിലായ ഒരു കാര്യം അത് അന്നത്തെ അറബികൾക്ക് അറിയാത്ത കാര്യമായിരുന്നു. അതിന് ഉദാഹരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഭൂമി കറങ്ങുന്നുണ്ട്, ഭൂമി സൂര്യനെ ചുറ്റുന്നുണ്ട് എന്ന് ഖുർആനിൽ അന്ന് അറബികളോട് പറഞ്ഞിരുന്നെങ്കിൽ അത് അവർക്ക് അറിയാത്ത ഒരു കാര്യമായിരുന്നു. അവർക്ക് മനസ്സിലായോ മനസ്സിലായില്ല എന്നുള്ള പ്രശ്നമേ എൻ്റെ വെല്ലുവിളിയിൽ വരുന്നില്ല. അവർ കൃത്യമായി എന്താണോ മനസ്സിലാക്കിയത് ആ അറിവ് അന്ന് ആർക്കുമില്ലാത്ത ഒരു പുതിയ അറിവായിരുന്നു. അത് പിന്നീട് ശാസ്ത്രം കണ്ടെത്തി. അങ്ങനത്തെ ഉദാഹരണത്തിനാണ് ഞാൻ വെല്ലുവിളിച്ചത്. അതല്ലാതെ അന്നൊരു അന്ന് അറബികളെല്ലാം മനസ്സിലാക്കി ഒരു കാര്യം, പ്രവാചകനും ഒരു കാര്യം മനസ്സിലാക്കി, അള്ളാഹു ഒരു കാര്യം മനസ്സിലാക്കി, ഇപ്പൊ സയൻസ് വികസിച്ചപ്പോ അതെല്ലാം കൂടെ നമ്മൾ വേറൊരു മനസ്സിലാക്കലേക്ക് വ്യാഖ്യാനിച്ചു. അതല്ല, ആ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അന്ന് പറഞ്ഞ ഒരു കാര്യം, ആ കാര്യം അവരെങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവായിരിക്കണം. ആ അറിവ് പിന്നീട് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കണം. അതിനാണ് ഞാൻ വെല്ലുവിളിച്ചത്. അല്ലാതെ അദ്ദേഹം പറഞ്ഞതുപോലെ അന്ന് മനസ്സിലാക്കി അത് വേറെ രീതിയിൽ ഇപ്പോൾ ഭ്രൂണശാസ്ത്രം മനസ്സിലാക്കിയ പോലുള്ള കാര്യങ്ങളല്ല. ഇനി അദ്ദേഹം അവിടെ അവതരിപ്പിച്ച കാര്യത്തിനുള്ള മറുപടി പറയാം. ഇവിടെ ഖുർആനിൽ ഒരുപാട് ഉപമകളുണ്ട്.
ആ ഉപമകൾ പറയുന്നിടത്ത് ആ ഉപമകള് നാച്ചുറലായ കാര്യമാവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് അത് പലപ്പോഴും ഫിക്ഷണലായിട്ടുള്ള കാൽപ്പനികമായിട്ടുള്ള ഉപമകളാണ്. ഇവിടെ ഖുർആനിലെ ആ പറഞ്ഞ വാക്യവും അതിൻ്റെ മുകളിലും അതിൻ്റെ താഴെയുള്ള വാക്യം മുജാഹിദുകൾ തന്നെ പ്രസിദ്ധീകരിക്കുന്ന നമ്മുടെ ഓൺലൈൻ പരിഭാഷയിൽ ചെറിയ ചെറിയ മുണ്ടവും പിന്നെ പറപ്പൂർ കുഞ്ഞുമുഹമ്മദും അവതരിപ്പിച്ച പരിഭാഷയിൽ നിന്ന് ഞാൻ വായിക്കാം. ഇരുപത്തിനാലാം അധ്യായത്തിലെ മുപ്പത്തി ഒമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് വാക്യങ്ങളാണ് വായിക്കുന്നത്. അതിൻ്റെ നടുവിലുള്ള നാൽപ്പതാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചത്. അവിശ്വസിച്ചവരാകട്ടെ അവരുടെ കർമ്മങ്ങൾ മരുഭൂമിയിലെ മരീചിക പോലെയാകുന്നു. ദാഹിച്ചവൻ അത് വെള്ളമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവൻ അതിനടുത്തേക്ക് ചെന്നാൽ അങ്ങനെ ഒന്നുള്ളതായി തന്നെ അവൻ കണ്ടെത്തുകയില്ല. എന്നാൽ തൻ്റെ അടുത്ത് അള്ളാഹുവെ അവൻ കണ്ടെത്തുന്നതാണ്. അപ്പോൾ അള്ളാഹു അവന് അവൻ്റെ കണക്ക് തീർത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു അതിവേഗം കണക്ക് നോക്കുന്നവനത്രേ. ഇവിടെ മരീചിക വെള്ളമാണെന്ന് വിചാരിച്ച് പോവുകയും അത് വെള്ളമല്ല എന്ന് അവിടെ എത്തുമ്പോൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ഉപമയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം അവിശ്വാസികളുടെ കാര്യമാണ് ഇവിടെ ഉപമയായിട്ട് പറയുന്നത്. ഇനി അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ച ഖുർആൻ വാക്യം, അല്ലെങ്കിൽ ആഴക്കടലിലെ ഇരുട്ടുകൾ പോലെയാകുന്നു അവരുടെ പ്രവർത്തനങ്ങളുടെ ഉപമ. അതാണ് ബ്രാക്കറ്റിൽ തിരമാല അതിനെ, ബ്രാക്കറ്റിൽ കടലിനെ. ആരാ കൊടുത്തിരിക്കുന്നത്? കുഞ്ഞഹമ്മദ് പറപ്പൂരിന്റെയും ചെറിയ മുണ്ടത്തിന്റെയും പരിഭാഷയിൽ ബ്രാക്കറ്റിൽ കടലിനെ, കടലിനെ പൊതിയുന്നു. അതിനു മീതെ വീണ്ടും തിരമാല, അതിനു മീതെ കാർമേഘം. അങ്ങനെ ഒന്നിനു മീതെ മറ്റൊന്നായി അനേകം ഇരുട്ടുകൾ. അവന്റെ കൈ പുറത്തേക്ക് നീട്ടിയാൽ അതുപോലും അവൻ കാണുമാറാകില്ല. അള്ളാഹു ആർക്ക് പ്രകാശം നൽകിയിട്ടില്ലയോ അവന് യാതൊരു പ്രകാശവുമില്ല. അടുത്ത വാക്യം, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവരും ചിറക് നിവർത്തി പിടിച്ചുകൊണ്ട് പക്ഷികളും അള്ളാഹുവിന്റെ മഹത്വം പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അങ്ങനെ പോകുന്നു. ഇവിടെ അറബികൾക്കറിയാത്ത എന്തെങ്കിലും ശാസ്ത്രം ഇതിലുണ്ടോ? ഒന്ന്, ഇത് ഡീപ് സീലെ സമുദ്രശാസ്ത്രം ഒന്നും ഇതിലില്ല. ആഴമുള്ള ഒരു കടലിലേക്ക് ഒരാൾ മുങ്ങിപ്പോകുമ്പോ അയാൾ ഇരുട്ടിലകപ്പെടുന്നു എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. പുറത്തേക്ക് കൈ നീട്ടിയാൽ പോലും കാണൂല. ആഴ കടലിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് കൈ നീട്ടാ എന്ന് മാത്രമല്ല, ആ അയാളെ പൊതിയുന്ന സാധനങ്ങളില് തിരമാല ഒന്നിനു മേലെ ഒന്നിനു മേലായിട്ട് തിരമാല അടിക്കുന്നുണ്ട്, അതിന്റെ മുകളിൽ മഴക്കാറുണ്ട്. ആഴക്കടലിൽ എവിടെ അക്ബർ സാഹിബെ മഴക്കാറ്?
നോക്കണം നിങ്ങൾ, ഇതുപോലെയുള്ള വളരെ ബാലിശമായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് കൊണ്ടുവന്നിട്ട് ശാസ്ത്രമായിട്ട് പറയുന്നത്. ഇനി ആഴക്കടലിൽ തിരമാലകളുണ്ട് എന്നുള്ളത് പുതിയ അറിവാണോ? ആ അറിവ് എവിടുന്ന് അടിച്ചെടുത്തതെന്ന് ഞാൻ കാണിച്ചു തരാം. ബൈബിളില് യോന എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്നു, നീ ഈ യോന കടലിൽ മുങ്ങുന്നതിനെ കുറിച്ച് പറയും, നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിൽ ഇട്ടുകളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരകളുമെല്ലാം എൻ്റെ മീതെ മറികടന്നു എൻ്റെ മീതെ മറികടന്നുപോയി. അവിടെ ആഴക്കടലിൽ മുക്കിയപ്പോ അവിടെ പ്രവാഹങ്ങളുണ്ട് എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഇതൊന്നും മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം, അറബികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവല്ല. ആഴക്കടലിൽ തിരമാലകളുണ്ട് എന്നാണ് അർത്ഥമാണ്. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതാണ് ഇവിടെ അർത്ഥമായി ഉദ്ദേശിക്കുന്നത് എങ്കിൽ പോലും അതൊരു പുതിയ അറിവല്ല, ബൈബിളിൽ നിന്ന് അടിച്ചു മാറ്റിയ അറിവാണ്. എന്നാൽ ആഴക്കടലിൽ ഇരുട്ടുണ്ട് എന്നറിയാൻ വലിയ സമുദ്രശാസ്ത്രമൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോ? ആഴക്കടലിലെ ഇരുട്ടിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. എവിടെ പറയുന്നത്? ഒരാൾ കടലിലേക്കും താന്നു പോകുന്നു, ആഴമുള്ള കടലിലേക്ക്. ഇനി അമാനി മൗലവിയുടെ തഫ്സീർ വേണമെങ്കിൽ ഞാൻ അതെടുത്ത് വായിച്ചുതരാം, അതിലും ഇത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ. ആഴക്കടലിലേക്ക് ആണ്ടു പോകുന്നു പറഞ്ഞാൽ ആഴമുള്ള കടലിലേക്ക് ഒരാൾ ആണ്ടു പോകുമ്പോൾ അയാളുടെ കൈ പുറത്തേക്ക് പൊക്കിയാൽ പോലും അയാൾക്ക് കാഴ്ച കാണാത്ത അത്ര ഇരുട്ടുണ്ടാവാൻ കാരണം അയാളുടെ മുകളിൽ തിരമാലകൾ ഒന്നിനു മേലൊന്നായി അടിച്ചുകൊണ്ടിരിക്കുന്നു. തിരമാല അടിക്കുമ്പോ പ്രകാശം കുറയും, പിന്നെ വെളിച്ചം ഉണ്ടെങ്കിലേ കുറച്ചെങ്കിലും കാണുള്ളൂ. വെളിച്ചം ഇല്ലാതിരിക്കാൻ വേണ്ടി തിരമാലയുടെ മുകളിൽ കറുത്ത മഴക്കാറും മൂടിയിട്ടുണ്ട്. അപ്പൊ കറുത്ത മഴക്കാറ് മൂടി നിൽക്കുന്നു, അതിന്റെ താഴെ തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു, അതിന്റെ ഉള്ളിലേക്ക് ഒരാൾ താന്നു പോകുന്നു. അപ്പോ അയാൾ ഈ തിരമാലകൾക്ക് മുകളിലേക്ക് കൈ പുറത്തേക്ക് നീട്ടിയാൽ പോലും അയാളുടെ കൈ പോലും അയാൾക്ക് കാണില്ല. അത്ര ഇരുട്ട് ഈ കടലിലേക്ക് മുങ്ങിപ്പോകുന്ന ആൾക്ക് അനുഭവപ്പെടുന്നു എന്ന് ഒരു ഉപമ പറഞ്ഞതാണ്. അവിശ്വാസിയുടെ ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞ ഒരു ഉപമ മാത്രമാണിത്. ഇവിടെ അല്ലെങ്കിൽ അവരുടെ കർമ്മങ്ങൾ ആഴമേറിയ ഒരു സമുദ്രത്തിലെ അന്ധകാരങ്ങളെ പോലെയാകുന്നു. അതിനെ ആ സമുദ്രത്തെ, അവിടെയും സമുദ്രത്തെ എന്നാ പറഞ്ഞത്, സമുദ്രത്തെ തിരമാല മൂടിക്കൊണ്ടിരിക്കുന്നു. അല്ലാതെ ഡീപ് സീൽ കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ ആഴത്തിലുള്ള തിരമാലയെ കുറിച്ചല്ല, ആ സമുദ്രത്തിന്റെ മുകളിലെ തിരമാലകളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. തിരമാല മൂടിക്കൊണ്ടിരിക്കുന്നു, അതിനു മീതെയും തിരമാലയുണ്ട്, അതിനു മീതെ കാർമേഘവും. അപ്പൊ ഒരു തിര ഇങ്ങനെ വന്നടിച്ചു, അതിന്റെ മേലെ പിന്നെയും തിര വന്നടിച്ചു, ഇതൊക്കെ കടലിൽ നമ്മൾ കാണുന്നതാണ്, അറബികൾ കാണുന്നതാണ്. അങ്ങനെ തിര തുടർച്ചയായി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ താഴേക്ക് മുങ്ങിപ്പോകുന്ന ഒരാൾക്ക് വെളിച്ചം കാണൂല.
കാരണം വെള്ളം ഇളകാതെ നിൽക്കുകയാണെങ്കിൽ, നമ്മളൊരു കുളത്തിൽ മുങ്ങിയിട്ട് വെള്ളം ഇളകാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചം കാണും. പക്ഷേ മുകളിൽ നല്ലപോലെ തിര അടിക്കുമ്പോൾ വെളിച്ചം കാണില്ല. പിന്നെ അവിടെ വെയിൽ കൂടെ ഉണ്ടെങ്കിൽ, കുറച്ച് വെയിൽ കൂടെ ഇല്ലെങ്കിൽ, മഴക്കാറ് മൂടി നിൽക്കുന്ന സമയമാണെങ്കിൽ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്ന ഒരാൾക്ക് തീരെ കാഴ്ച വെളിച്ചം കാണില്ല എന്നേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇത് കിലോമീറ്ററുകൾ ആഴത്തിലുള്ള കടലിൽ തിരമാല ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വെറുതെ മുക്കിക്കൊണ്ട് പോകണ്ട. കിലോമീറ്ററുകൾ ആഴത്തിലെ തിരമാലേൻ്റെ ഒപ്പം മഴക്കാറുണ്ടാകുന്നത് എങ്ങനെയാന്ന് കൂടെ പറഞ്ഞു തരണം. ഇത്രയേ ഉള്ളൂ ഇതിന് മറുപടി പറയാൻ. ഇതൊക്കെ അന്നത്തെ കാലത്ത് അറിയാത്ത കാര്യമല്ല. ബൈബിളിലും ഇതുപോലെയുള്ള ഉപമകളുണ്ട്. ഇത്തരത്തിലുള്ള കാൽപ്പനികമായ ഉപമകൾ എടുത്തിട്ട് അതിലൊന്നും ശാസ്ത്രം മെനയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. അന്നത്തെ അറബികൾക്ക് വെള്ളത്തിൽ മുങ്ങിയാല് കാഴ്ച കുറയും എന്നൊക്കെ അറിയാം. കടലിൽ മുങ്ങിയാൽ തിരമാലേൻ്റെ മേലെ കൂടെ പുറത്തേക്ക് നോക്കിയാൽ വെളിച്ചം കുറവാണെങ്കിൽ കൈ പോലും കാണൂല എന്നുള്ളതൊക്കെ അന്നത്തെ അറബികൾക്കും കടലിൽ മുങ്ങിയവർക്കൊക്കെ അറിയാം. കടലിൽ മുങ്ങുക എന്നുള്ളത് മനുഷ്യരുള്ള കാലത്ത് മുതലേ മനുഷ്യൻ മുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് കിലോമീറ്ററുകൾ ആഴത്തിലെ കടലിൻ്റെ അടിയിൽ തിരമാല ഉണ്ട് എന്നുള്ള ശാസ്ത്രവും ഓഷ്യാനോളജിയും മുഴുവൻ ഇവിടെ വെറുതെ വിശദീകരിച്ച് സമയം കളയേണ്ട ഒരു ആവശ്യവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ശാസ്ത്രജ്ഞന്മാരെ ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇതിലെ ശാസ്ത്രമല്ല നമ്മുടെ വിഷയം. അത് ഖുർആനിലുണ്ടോ, ആ ഖുർആനിൽ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്, അന്നത്തെ അറബികൾ അത് എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് മാത്രമാണ് നമ്മൾ പരിശോധിക്കേണ്ടതുള്ളൂ. ഇവിടെ അന്നത്തെ അറബികൾക്ക് മനസ്സിലാവുന്ന ഒരു ഉപമ പറഞ്ഞു കൊടുത്തതാണ്. അറബികൾക്ക് മനസ്സിലാവാത്ത അറിയാത്ത ഒരു കാര്യമല്ല. ഇതിൽ ഒരു പുതിയ അറിവുമില്ല. വെള്ളത്തിൽ മുങ്ങിയാൽ വെളിച്ചം കുറയുമെന്നും തിരമാലകൾ മേലെ അടിക്കുമ്പോൾ ഇരുട്ടനുഭവപ്പെടുമെന്നും വെളിച്ചം കുറയുമെന്നും അതിന്റെ മുകളിലേക്ക് കൈ പൊന്തിയാൽ പോലും കൈ മര്യാദക്ക് കാണില്ല എന്നുള്ളതൊക്കെ വെള്ളത്തിൽ കുളിച്ച എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. മഴക്കാറ് മൂടം മൂടിക്കഴിഞ്ഞാൽ ആ ഇരുട്ട് പിന്നെയും മൂടും. ഇവിടെ അവിശ്വാസിയുടെ ഹൃദയത്തിൽ ഇരുട്ടിന്റെ കുറെ വലയങ്ങൾ ഉണ്ടാകുന്നു എന്നൊരു ഉപമ ഇവിടെ പറഞ്ഞത് മാത്രമാണ്. ഇതിനകത്ത് ഒരു ശാസ്ത്രവും ഇല്ല, ഇതിനകത്തൊരു സമുദ്രശാസ്ത്രവും ഇല്ല, ഇതിനകത്ത് അന്നത്തെ ആളുകൾക്ക് അറിയാത്ത ഒരു അറിവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അക്ബർ സാഹിബെ, താങ്കൾ ഇത്രയും ബാലിശമായ ഒരു ഉദാഹരണവും കൊണ്ടാണ് ഈ ഈ സംവാദത്തിന് വന്നത് എന്നത് ഖുർആനിന്റെ ദയനീയ അവസ്ഥയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ ഇത്രയും കാലം ഈ പത്തൊൻപത് കൊല്ലം ഈ ഖുർആനിൽ ഗവേഷണം നടത്തിയിട്ട് നിങ്ങൾ കണ്ടുപിടിച്ച ഏറ്റവും വലിയ ശാസ്ത്രാത്ഭുതമാണല്ലോ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. അപ്പൊ പിന്നെ ബാക്കിയുള്ളതിന്റെ കഥ എന്താ പറയാ, എന്താണ് ഞാൻ പറയേണ്ടത്?